ഹലോ ഫ്രണ്ട്സ്, പ്ലാന്റ് പ്ലാന്റിന്റെ മറ്റൊരു sale വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും കുറച്ച് aglaonema വെറൈറ്റി ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ബുഷി പോട്ടും വന്നിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ കുറച്ച് അല്ലാത്ത വെറൈറ്റി സിംഗിൾ ഷൂട്ട് aglaonema യും വന്നിട്ടുണ്ട്. അപ്പൊ ഏതൊക്കെയാണെന്നും അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് ആദ്യം ബുഷി പോട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. നമുക്ക് മൂന്ന് പോട്ടാണ് ഇപ്പൊ വന്നിട്ടുള്ളത്. തൽക്കാലം അത്രേ വന്നിട്ടുള്ളൂ. അതിൽ രണ്ടെണ്ണം വന്നിട്ട് നൈറ്റ് സ്പാർക്കിളിന്റെ നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. എല്ലാത്തിലും മൂന്ന് ഷൂട്ട് വരുന്നുണ്ട്. ഈ ഒരു സൈസ് ഒക്കെയാണ് പ്ലാന്റിന് വരുന്നത്. ഇതാണ് ആദ്യത്തെ ഒരു പോട്ട്. കളർ ഷെയ്ഡ് ഒക്കെ വന്നിട്ടുണ്ട്. നന്നായിട്ട് കളർ ഷെയ്ഡ് ഒക്കെ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. ദാ അതിൽ ഒരു പ്ലാന്റ് നല്ല ഹൈറ്റ് ഉള്ളതും ബാക്കിയുള്ളത് രണ്ടെണ്ണം ചെറിയ പ്ലാന്റും ആണ്. ദാ ഈ ഒരു സൈസ് ഒക്കെയാണ് വരുന്നത്. മൂന്ന് ഷൂട്ട് വരുന്നുണ്ട്. അപ്പൊ ഇതിൽ കാണിക്കുന്ന എല്ലാ ബുഷി പോട്ടിന്റെ റേറ്റ് നമുക്ക് വരുന്നത് നാനൂറ്റി ഇരുപത് രൂപയാണ്. ഈ ഫുൾ പോട്ടിനാണ് നാനൂറ്റി ഇരുപത് രൂപ വരുന്നത്. അപ്പൊ ആദ്യത്തെ പ്ലാന്റ് ഇതാണ്. ഇനി നൈറ്റ് സ്പാർക്കിളിന്റെ തന്നെ വേറൊരു പോട്ടാണ്. അതും ബുഷി പോട്ട് തന്നെയാണ്. ഇതിലും മൂന്ന് ഷൂട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷെ കുറച്ചും കൂടെ വലിയ ഷൂട്ടാണെന്നേ ഉള്ളൂ. അത് നിങ്ങൾക്ക് നോക്കുമ്പോ കാണാം, ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് ഷൂട്ട് വരുന്നുണ്ട്. നല്ല കളർ ഷെയ്ഡ് ഒക്കെ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പൊ ഇതിന്റെ റേറ്റ് നാനൂറ്റി ഇരുപത് രൂപയാണ്. നല്ല അടിപൊളിയായിട്ട് കളർ ഷെയ്ഡ് വന്നിട്ടുണ്ട്. നല്ല റെഡ് കളറൊക്കെ കയറി വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. മൂന്ന് ഷൂട്ടുണ്ട്. നാനൂറ്റി ഇരുപത് രൂപ തന്നെയാണ് റേറ്റ്. പിന്നെ മൂന്നാമത്തെ ബുഷി പോട്ട് എന്ന് പറയുന്നത് നമ്മുടെ ലെമൺ ലക്സബിന്റെ ഒരു പ്ലാന്റ് ആണ്. ഇതില് ലെമൺ ലക്സബിന്റെ വലിയൊരു പ്ലാന്റ് ചെറിയ രണ്ട് ഷൂട്ടുമാണ് വന്നിരിക്കുന്നത്. ദാ ഇത് ഒരു പ്ലാന്റും അതിന്റെ സൈഡിൽ കൂടെ ഒരു പ്ലാന്റും കൂടെ വരുന്നുണ്ട്. അങ്ങനെ മൂന്ന് ഷൂട്ട് വന്നിട്ടുണ്ട്. അത്യാവശ്യം കളർ ഷെയ്ഡൊക്കെ വന്ന് തുടങ്ങിയ ഒരു പ്ലാന്റ് ആണ്. സൈസ് എല്ലാത്തിനും നല്ല ഹൈറ്റ് ഉള്ള തരത്തിലുള്ള പ്ലാന്റ് ആണ്. മുകളിൽ നിന്ന് നോക്കിയാലും നമുക്ക് ഒരുപാട് ലീവ്സ് ഉള്ളത് കൊണ്ടിട്ട് നല്ല ബുഷിയായിട്ട് നിൽക്കുന്നതാണ്. ഇപ്പൊ നമുക്ക് പുതിയ വീടൊക്കെ വെക്കുന്നവർക്ക് വേണമെങ്കിൽ ഒരുപാട് ഇപ്പൊ ഓരോ പീസ് aglaonema വാങ്ങി വെക്കുന്നതിന് പകരം ഈ ഒരു പോട്ടൊക്കെ വാങ്ങി വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് ലുക്കായിരിക്കും. കാരണം അത്യാവശ്യം ഹൈറ്റും ഉണ്ട്, ബുഷിയായിട്ടുള്ള പ്ലാന്റും ആയതുകൊണ്ടിട്ട് പ്രത്യേക ഒരു ഭംഗിയായിരിക്കും. അപ്പൊ ഞാൻ ആദ്യം കാണിച്ച ഈ മൂന്ന് ബുഷി പോട്ടിൽ ഏതെടുത്താലും വില വരുന്നത് നാനൂറ്റി ഇരുപത് രൂപയാണ്. ഇനി ബാക്കിയുള്ളതെല്ലാം സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. പിന്നെ ഷൂട്ട് വരുന്നതായിട്ട് വീണ്ടും ഉള്ളതെന്ന് പറയുന്നത് നമ്മുടെ ട്വിങ്കിളിന്റെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതില് ഒരു മദർ പ്ലാന്റ്, അതിന്റെ കൂട്ടത്തിൽ ചിലതിൽ ഒരു ബേബി പ്ലാന്റ്, ചിലതിൽ രണ്ട് ബേബി പ്ലാന്റ് അങ്ങനെ വരുന്നുണ്ട്. ട്വിങ്കിളിന്റെ പ്ലാന്റ് ആണ്. നന്നായിട്ട് കളറൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ലീഫൊക്കെ നല്ല വലുപ്പത്തിൽ വന്നിട്ടുണ്ട്. ഇതാ ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. ഇതിലാണെങ്കിൽ രണ്ട് ഷൂട്ടുണ്ട്, ഇതിലാണെങ്കിൽ ഒരു ഷൂട്ട് ഒരു ഷൂട്ട് വരുന്നതേ ഉള്ളൂ. അപ്പൊ അങ്ങനത്തെ ടൈപ്പൊക്കെയാണ് കേട്ടോ. ഇതൊക്കെയാണ് കളർ ഷെയ്ഡ്. അപ്പൊ ഈ ട്വിങ്കിളിന്റെ പ്ലാന്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന്റെ റേറ്റ് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് നമുക്ക് വരുന്നത്.
ഇനിയുള്ളതെല്ലാം നോർമൽ പ്ലാന്റ്സ് ആണ്, ഓരോരോ ഷൂട്ട് വീതം വരുന്നത്. അടുത്തതെന്ന് പറയുന്നത് മെർലിന്റെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പൊ അതിന്റെ കളർ ഷെയ്ഡ് ഒരു പിങ്കും പീച്ചും കളറൊക്കെയാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ലീഫാണ്. ലീഫ് വന്നിട്ട് നാരോ ലീഫാണ്. അതിന്റെ കളർ ഷെയ്ഡ് ഈ ഒരു സൈസ് ഒക്കെയാണ് മെർലിന്റെ പ്ലാന്റ്സ് വന്നിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്. അപ്പൊ ഈ മെർലിന്റെ പ്ലാന്റ്സ് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഈ ഒരു സൈസ് ഒക്കെയാണ് പ്ലാന്റിന് വരുന്നത്. ഈ മെർലിന്റെ പ്ലാന്റ്സ് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ. അടുത്തത് എപ്പോഴും നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന പോലത്തെ പ്ലാന്റ്സ് ആണ്. ജയ്പോങ് പിങ്കിന്റെ ഈ ഒരു സൈസിലൊക്കെയുള്ള പ്ലാന്റ് വന്നിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഈ ഒരു സൈസൊക്കെയാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് കളർ ഷെയ്ഡ് ഒക്കെ വന്നു തുടങ്ങിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം നല്ല മെച്ചുവർ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. അടുത്തത് അതുപോലെ തന്നെ റൂയിയുടെ പ്ലാന്റ്സ് ആണ്. നല്ല ബുഷി ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. കാരണം ഒരുപാട് ലീവ്സ് അതുപോലെ തന്നെ അതിന്റെ കളർ ഷെയ്ഡ് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു പിങ്ക് കളറാണ് വരുന്നത്. അപ്പോൾ ഈ റൂയിയുടെ ഈ സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇത് നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ അവൈലബിൾ ആണ്. അടുത്തെന്ന് പറയുന്നത് അടുത്തതും നമ്മുടെ വീഡിയോയിൽ ലാസ്റ്റ് ആയിട്ടുള്ള പ്ലാന്റ് എന്ന് പറയുന്നത് നല്ല സൂപ്പർ വൈറ്റിന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലൊക്കെയുള്ള ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. കളർ നോക്കിക്കഴിഞ്ഞാൽ നല്ല വൈറ്റും ഗ്രീനും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. വൈറ്റ് ഒക്കെ നന്നായിട്ട് കയറി വന്ന് തുടങ്ങിയിട്ടുള്ള ടൈപ്പ് പ്ലാന്റ് ആണ്. ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇത്രയും വെറൈറ്റീസ് ആണ് ഉള്ളത്. അപ്പൊ ഈ ഇതില് പ്ലാന്റ്സ് ഓർഡർ ചെയ്യാനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ പ്ലാന്റിന്റെ പേരോ അല്ലെങ്കിൽ ഒരു സ്ക്രീൻഷോട്ടോ ഇടുകയാണെങ്കിൽ നമ്മൾ അതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ പ്ലാന്റിന്റെ റേറ്റ് പോകെ നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. നമുക്ക് രണ്ട് കൊറിയർ ഫെസിലിറ്റിയാണുള്ളത്, ഡി ടി ഡി സിയും പ്രൊഫഷണലും. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ കണ്ട പ്ലാന്റ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ വേണ്ടവർ പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോസ് പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുകയുള്ളൂ. അപ്പൊ പ്ലാന്റ്സ് പെട്ടെന്ന് ഓർഡർ ചെയ്യാനും പറ്റും. അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.